ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. Olympuss സ്വാധ്യായത്തില് സുസ്ഥിര ജീവന ഘടകങ്ങൾ എന്നുള്ള അധ്യായത്തിൽ ഒമ്പതാമത്തെ പാഠമാണ് സുസ്ഥിര സാമൂഹ്യ കൃഷി, അല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തിന്റെ സാമൂഹ്യമായി കൃഷി ഒരാവശ്യമായിട്ട് വരുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഇങ്ങനെയാണ്. Human social agriculture is a conscious production of food based on basic, essential and excessive needs. എന്താണ് സാമൂഹിക പരിസ്ഥിതിയിലെ കൃഷി? ജീവനത്തിനുള്ള ഭക്ഷ്യവസ്തുക്കൾ സാമൂഹ്യമായി ഉൽപ്പാദിപ്പിക്കുന്ന ബോധപൂർവമായ പ്രക്രിയയാണ് കൃഷി. ആഹരിക്കുവാനുള്ള വിഭവങ്ങളെ ആശ്രയിക്കുന്ന പ്രാകൃത ജീവിതം ജീവിതാവശ്യങ്ങളെയും ഭക്ഷ്യ രീതിയെയും പുനർനിർവചിച്ചപ്പോഴാണ് ഭക്ഷണത്തിനായി മനുഷ്യൻ കൃഷിയെ ആശ്രയിക്കേണ്ടി വന്നത്. കൃഷി ആരംഭിച്ച കേവല പശ്ചാത്തലത്തിൽ പ്രാദേശിക സമൂഹത്തിന്റെ അത്യാവശ്യത്തിന് വേണ്ടുന്ന വിഭവങ്ങൾക്കായി വനതുല്യമായ ജൈവതയെ ആശ്രയിച്ച് വനവൈവിധ്യത്തിനുള്ളിൽ ഉൽപ്പാദിപ്പിച്ച് വിഭവങ്ങൾ പ്രാദേശികമായി ഉപയോഗിച്ചിരുന്ന രീതിയാണ് പാരിസ്ഥിതിക തുലനതയ്ക്ക് ഭംഗം വരുത്താത്ത അവശ്യ കൃഷി. നാം ഇന്ന് എത്തി നിൽക്കുന്ന വിസ്ഫോടന പശ്ചാത്തലത്തിൽ ഏകോപിത സേവന കുത്തകകളുടെ ലാഭത്തിന് വേണ്ടുന്ന വിഭവങ്ങൾക്കായി രാസസാങ്കേതികളെ ആശ്രയിച്ച് ഏകവിള കൃഷിയിലൂടെ ഉൽപ്പാദിച്ച് വിഭവങ്ങൾ സാർവദേശീയമായി ഉപയോഗിക്കുന്ന രീതിയാണ് പാരിസ്ഥിതിക തുലനതാ വിരുദ്ധമായ വ്യാവസായിക കൃഷി. നാം ഇനി ചുവട് മാറേണ്ടുന്ന അനുകൂല പശ്ചാത്തലത്തിൽ പ്രാദേശിക സമൂഹത്തിന്റെ ആവശ്യത്തിനു വേണ്ടുന്ന വിഭവങ്ങൾക്കായി പ്രാദേശിക ഗ്രാമ്യ ജൈവതയെ ആശ്രയിച്ച് സമ്മിശ്ര ബഹുവിള കൃഷിയിലൂടെ ഉൽപ്പാദിച്ച് വിഭവങ്ങൾ പ്രാദേശികമായി മാത്രം ഉപയോഗിക്കുന്ന രീതിയാണ് പാരിസ്ഥിതിക തുലനതയെ അറിവോടെയും കരുതലോടെയും സംരക്ഷിക്കുന്ന സുസ്ഥിര കൃഷി. ഇതാണ് നമ്മൾ കൃഷിയെക്കുറിച്ച് ഇവിടെ പറയുന്നത്. നമുക്കറിയാം, കൃഷി എന്ന് പറയുന്നത് മനുഷ്യ സമൂഹത്തിന്റെ ജീവനത്തിലുള്ള ഭക്ഷ്യവസ്തുക്കൾ സാമൂഹികമായി ഉൽപ്പാദിപ്പിക്കുന്ന ബോധപൂർവമായ പ്രക്രിയ.
മനുഷ്യർ മാത്രമല്ല, ചില ജീവികളും അതുപോലെ കൃഷി ചെയ്യുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ചിലതരം എറുമ്പുകളും ഒക്കെ അത്തരം കൃഷികൾ ചെയ്യുന്നുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്താണെങ്കിലും ഇതൊരു ജൈവമായിട്ടുള്ള ഒരു ഒരു കണ്ടെത്തലാണ്, ഒരു സംസ്കാരമാണ്. പക്ഷെ കൃഷി എപ്പോഴാണ് ആവശ്യമായി വരുന്നത്? ഒരു ജീവി ഇവിടെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ആ ജീവിയുടെ ധർമ്മം എന്നത് തന്നെ മിക്കപ്പോഴും പ്രാഥമികമായി ഇവിടെ കുമിഞ്ഞുകൂടുന്ന ജൈവ സത്തകളുടെ എണ്ണം പരിധിക്കപ്പുറം പോകാതിരിക്കാനായിട്ട് അവയെ തിന്നു തീർക്കുക എന്നതായിരിക്കും. അതിനുശേഷമാണ് മറ്റു ധർമ്മങ്ങളെല്ലാം വരുന്നത്. അപ്പോ ആഹരിക്കാനുള്ള വിഭവങ്ങളെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് മിക്കവാറും സത്തകൾ പ്രാഥമികമായി ഉണ്ടാകുന്നത് എന്നതിൽ നിന്നും ചിന്തിക്കുമ്പോൾ ഇവിടെ എല്ലാ വിഭവങ്ങൾ, എല്ലാ സത്തകൾക്കും ജീവിക്കാൻ ആവശ്യമായ വിഭവങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കും. എന്നാൽ ആ അത്തരത്തിലുള്ള ഒരു പ്രാകൃത ജീവിതം എന്നുള്ളൊരവസ്ഥയിൽ നിന്നും ജീവിതാവശ്യങ്ങളെയും ഭക്ഷ്യരീതിയെയും പുനർനിർവചിച്ചപ്പോൾ ആണ് ഈ കേവല ആയിട്ടുള്ള ഒരു കൃഷി രീതിയിലേക്ക് നമ്മൾ ചെന്നെത്തേണ്ടി വന്നത്. അത് നമ്മൾ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിലെ മാറ്റം വന്നു. എനിക്ക് ഇന്നിന്ന വിഭവങ്ങളെല്ലാം വേണം, ഇന്നിന്ന രീതിയിൽ ഭക്ഷണം കഴിക്കണം, എനിക്ക് ഇത്ര അളവിലധികം വേണം, ഇന്നിന്ന സമയങ്ങളിൽ വേണം എന്നുള്ളത്. അപ്പോൾ ലഭ്യമായതിനനുസരിച്ച് നമ്മൾ കഴിക്കുക എന്നുള്ളൊരവസ്ഥയ്ക്ക് വരെ നമ്മളുടെ ഭാവന ഉപയോഗിച്ചുകൊണ്ട് നമ്മളതിന്റെ ആവശ്യങ്ങളെ നിർവചിച്ചിട്ട് അതിനനുസരിച്ചുള്ള വിഭവങ്ങൾ ഇവിടെ ആവശ്യമാണെന്ന് വരുമ്പോൾ പ്രകൃതി പോയി പറിച്ചുണ്ടാക്കാനോ തിന്നു കൂട്ടാനോ നമുക്ക് കഴിയില്ല. അപ്പൊ നമ്മളത് ഉൽപ്പാദിപ്പിക്കേണ്ടി വരുന്നു. അങ്ങനെയാണ് കൃഷി എന്നുള്ള ഒരാവശ്യം തന്നെ ഇവിടെ മുൻപോട്ട് വന്നത്. അപ്പോ നമ്മൾ ആ പ്രൈമറി നീഡ് എന്നുള്ള രീതിയിൽ സാറ്റിസ്ഫൈ ചെയ്യുന്നതിനും അപ്പുറത്തേക്ക് ചെന്നപ്പോൾ, അതായത് നമ്മുടെ ഗ്രീഡ് എന്നുള്ളത് സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ് കൃഷി തന്നെ ആരംഭിക്കുന്നത്. അപ്പോൾ കൃഷി എന്നത് മനുഷ്യൻ കണ്ടെത്തിയ ഏറ്റവും ആദ്യത്തെ പ്രകൃതി വിരുദ്ധമായിട്ടുള്ള പ്രക്രിയയാണ് എന്നുകൂടെ നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്. പക്ഷെ അത് അവന്റെ ഭാവനയുടെ ലോകത്തേക്കുള്ള വളർച്ചയുടെ ചുവടാണ് എന്നും നമുക്ക് ആശ്വസിക്കാം. അപ്പോ നമ്മളിവിടെ മൂന്ന് ഘട്ടങ്ങളെ കുറിച്ചാണല്ലോ, കേവല പശ്ചാത്തലത്തെക്കുറിച്ച്, വിസ്ഫോടന പശ്ചാത്തലത്തെക്കുറിച്ച്, അതുപോലെ തന്നെ അനുകൂല പശ്ചാത്തലത്തെക്കുറിച്ച്, ഈ മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണല്ലോ ഇപ്പൊ സംസാരിച്ചു വരുന്നത്. അതുകൊണ്ട് കൃഷിയുടെ വിവിധ ഘട്ടങ്ങളെക്കുറിച്ച്, ഒരുപാട് ഘട്ടങ്ങളെക്കുറിച്ച് നമുക്ക് പറയേണ്ടതുണ്ടെങ്കിലും നമ്മളിവിടെ മൂന്ന് കാര്യങ്ങളെ പ്രതിപാദിക്കുന്നുണ്ട്. അപ്പോ കൃഷി ആരംഭിച്ച ആ ഒരു കാലം, ആ ഒരു കേവല പശ്ചാത്തലത്തിൽ പ്രാദേശിക സമൂഹത്തിന്റെ അത്യാവശ്യത്തിന് വേണ്ടുന്ന വിഭവങ്ങൾക്കായിട്ടാണ് നമ്മൾ കൃഷി തുടങ്ങിയത്. നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങൾ, അപ്പൊ അത്യാവശ്യം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രകൃതിയിൽ നിന്നും വലിച്ച് പറിച്ച് ഉപയോഗിച്ചിരുന്ന, പ്രകൃതിയിൽ നിന്നും നേരിട്ട് സംഭരിച്ചിരുന്ന ആ ഒരു രീതി ആ എല്ലായ്പ്പോഴും തുടരാൻ കഴിയില്ല എന്നുള്ളൊരവസ്ഥയൊക്കെ വന്നപ്പോഴാണ് നമ്മളിത് സംഭരിക്കാൻ പാകത്തിൽ ഉണ്ടാകണം എന്നുള്ള രീതിയിലൊക്കെ വന്നത്. അപ്പൊ അതിനു മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കിട്ടാതെ ആവുന്ന സമയത്ത് കുറെ ജീവികളും ചത്തുപോകും. ആ ചത്തുപോകുന്നതിലൂടെ ഈ ജീവി വർഗത്തിന്റെ വംശം എന്ന് പറയുന്നതിന്റെ അംഗസംഖ്യ കുറഞ്ഞു വന്ന് അത് ചെറുതായി വരും. അപ്പോൾ ഇവിടെ വിഭവങ്ങൾ കൂടി വരും. അപ്പോൾ അതിനനുസരിച്ച് വീണ്ടും ഈ സത്തകൾ കൂടി വരും. അതും ഓരോ സീസൺ അനുസരിച്ച് ഓരോ പ്രദേശത്തിനനുസരിച്ചെല്ലാം ഇവിടെ റെഗുലേഷൻ നടത്തിയിരുന്നു. പക്ഷെ ഇതിനെല്ലാം അതിജീവിക്കാൻ മനുഷ്യന്റെ ഭാവനയ്ക്ക് കഴിഞ്ഞു. അങ്ങനെയാണ് അവന്റെ ആവശ്യങ്ങളെ ഒരു നിത്യരൂപത്തിൽ, നിത്യവും ഇത്ര ഇത്ര എന്നുള്ള രൂപത്തിൽ അവൻ പുനർനിർമ്മിച്ചതും അവന്റെ പ്രത്യേക ആവശ്യങ്ങളെ അവൻ മുൻപോട്ട് വയ്ക്കുകയൊക്കെ ചെയ്തു. അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് അവൻ അത്യാവശ്യത്തിന് വേണ്ടുന്ന വിഭവങ്ങൾ കൃഷി ചെയ്തുണ്ടാക്കാൻ തുടങ്ങിയത്. അങ്ങനെ കാട്ടിൽ നിന്നും വെളിയിലേക്ക് ഇറങ്ങി കാട് തന്നെ വെട്ടിവെളുപ്പിച്ച് അവിടെ നടീൽ തുടങ്ങിയാണ് നാടുണ്ടായത് എന്ന് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു രൂപത്തിൽ അവൻ കൃഷി ആരംഭിച്ചപ്പോ അവന് അത്യാവശ്യത്തിന് വേണ്ടുന്നത് മാത്രമായിരുന്നു അന്ന് കൃഷി ചെയ്തിരുന്നത്. അവിടെ അവൻ ഉപയോഗിച്ചിരുന്ന ഒരു പശ്ചാത്തലം എന്ന് പറയുന്നത് വനതുല്യമായ ജൈവതയാണ്. വനതുല്യമായ ജൈവത എന്ന് വെച്ചാൽ വനം തന്നെ, വനം വെട്ടിവെളുപ്പിച്ചിട്ടാണ് അവിടെ ഉണ്ടായത്. വനത്തിന്റെ എക്കലും ജൈവ ജൈവതയും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. സൂക്ഷ്മജീവികളും എല്ലാം ഉണ്ടാകുന്ന മണ്ണിലാണ് അവൻ ആദ്യം കൃഷി ചെയ്തത്. അതുകൊണ്ട് തന്നെ നല്ല പോലെ വിഭവങ്ങൾ അവൻ ഉണ്ടാക്കാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്. അതൊക്കെ അവൻ അതിനെക്കുറിച്ച് പഠിച്ചിട്ടൊന്നുമല്ല ചെയ്തത്, അവൻ അങ്ങനെ ചെയ്തു തുടങ്ങി എന്നുള്ളതാണ്. അതിന്റെ മണ്ണിന്റെ ഘടനയെക്കുറിച്ച്, അല്ലെങ്കിൽ മണ്ണിൽ വീഴുന്ന ഇലകളെക്കുറിച്ച്, അവിടെ ഉണ്ടാവുന്ന ജൈവ ആവാസ വ്യവസ്ഥയെക്കുറിച്ചൊന്നും അവനറിയില്ല. പക്ഷെ അവൻ അവിടെ കൃഷി ചെയ്തപ്പോൾ വനതുല്യമായ ജൈവതയെ ആശ്രയിച്ചുകൊണ്ടാണ് ചെയ്തത്. അതും വനവൈവിധ്യത്തിന്റെ അകത്താണ് ചെയ്തത്. അങ്ങനെ ഉൽപ്പാദിപ്പിച്ച് വിഭവങ്ങൾ പ്രാദേശികമായിട്ടാണ് ഉപയോഗിച്ചിരുന്നത്. അവൻ അത് അവിടെ നിന്ന് ഉണ്ടാക്കി ദൂരത്തേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥയൊന്നും ഉണ്ടായിരുന്നില്ല. അവന് അവിടെ ഉൽപ്പാദിപ്പിക്കുന്നു, അവൻ അതിന്റെ പരിസരത്തൊക്കെ ഇരുന്ന് കഴിക്കുന്നു, അതിന്റെ ബാക്കി അവിടെ താഴെ പോകുന്നു. ഈ രീതിയിലുള്ളൊരു കൃഷി രീതിയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ പാരിസ്ഥിതിക തുലനതയ്ക്ക് അത് ഒട്ടും ഭംഗം വരുത്തിയിരുന്നില്ല. ഈ ഒരു കൃഷി രീതിയെ അവശ്യ കൃഷി, എസെൻഷ്യൽ ഫാമിംഗ് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോ അത് മനസ്സിലാക്കേണ്ടത് വനജൈവികതയെ ആശ്രയിച്ച് വനവൈവിധ്യത്തിനുള്ളിലാണ് ഇത് കൃഷി ചെയ്തത്. പാരിസ്ഥിതിക തുലനതയ്ക്ക് കോട്ടം നൽകിയിട്ടില്ല. അത് പ്രാദേശികമായിട്ടാണ് വിഭവങ്ങൾ ഉപയോഗിച്ചിട്ടുള്ളത്. അത് അത്യാവശ്യത്തിന് മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ഇതാണ് അവശ്യ കൃഷി എന്നുള്ള ആ പ്രാഥമിക രൂപം, കേവലാവസ്ഥയിലുള്ള രൂപം. അത് കഴിഞ്ഞ് ഒട്ടേറെ ഘട്ടങ്ങൾ ഇങ്ങനെ കഴിഞ്ഞു വന്നു കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പൊ എത്തി നിൽക്കുന്ന അവസ്ഥ എന്താ? വിസ്ഫോടന പശ്ചാത്തലത്തിൽ ഏകോപിത സേവന കുത്തകകളുടെ ലാഭത്തിന് വേണ്ടിയാണ് ഇന്ന് കൃഷി ചെയ്യുന്നത്, ഇല്ലേ? നമ്മളിപ്പോ അവനവന്റെ ആവശ്യത്തിന് വേണ്ടി ഈ കേവല കൃഷി ചെയ്യുന്നവർ എത്ര പേരുണ്ട്? കർഷകൻ എന്ന് പേര് വിളിക്കുകയാണെങ്കിൽ അവൻ അതുകൊണ്ട് ഉപജീവനം നയിക്കുന്നവരാണ്. ഉപജീവനം എന്ന് വെച്ചാൽ ഭക്ഷിക്കാൻ വേണ്ടി ഉൽപ്പാദിപ്പിക്കുന്നവനല്ല.
അവനൊരു കാർ വാങ്ങണമെങ്കിൽ, അവന്റെ കുഞ്ഞിനെ അവൻ എം ബി ബി എസിന് പഠിക്കാൻ വിടണമെങ്കിൽ ഒക്കെ പണം വേണം. ഇവന്റെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളും കൺസ്യൂമറിസത്തിന്റെ മാർക്കറ്റ് ഇക്കോണമിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ അവിടെ അവന് ജനറേറ്റ് ചെയ്യേണ്ടത് പണമാണ്. ആ പണത്തെ ജനറേറ്റ് ചെയ്യാനുള്ള ടൂളായിട്ടാണ് അവൻ കൃഷിയെ ഉപയോഗിക്കുന്നത്. അപ്പോ അവിടെ പണം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എങ്ങനെയാണ്? ഏകോപിത സേവന കുത്തകകളുടെ ലാഭം എന്നുള്ള അവസ്ഥയിലാണ്. അപ്പൊ നമ്മളിവിടെ എന്ത് കൃഷി ചെയ്ത് കഴിഞ്ഞാലും ഇത് നമ്മൾ ഒരു ഒരു കൂട്ടം ആളുകൾക്ക് അല്ലെങ്കിൽ ഇപ്പൊ സർക്കാരിന്റെ ഒരു ഒരു സ്റ്റോക്കിലേക്ക് അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പനികളുടെ ഒരു സംഭരണ സംവിധാനത്തിലേക്ക് നമ്മളത് എത്തിച്ചു കൊടുക്കും. അവിടെ നിന്ന് നമുക്ക് വലിയ തോതിൽ വരുമാനം കിട്ടാം. അപ്പോ അത്തരത്തിൽ കൃഷി ചെയ്യുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ച് ലാഭം എന്നുള്ളതിനപ്പുറത്ത് വേറൊരു ഒരു ഉദ്ദേശ്യമില്ല. അതുകൊണ്ട് തന്നെ വിളവ് കൂട്ടുക എന്നുള്ളതാണ് നമ്മുടെ ആവശ്യം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ മണ്ണിന്റെ ജൈവത അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മുടെ കൺസേൺ അല്ല. അതുകൊണ്ട് തന്നെ രാസസാങ്കേതികതയെ ആശ്രയിച്ചുകൊണ്ടാണ് ആ കൃഷികളെല്ലാം ഉണ്ടായിട്ടുള്ളത്. മാത്രമല്ല, ഉൽപ്പന്ന ഉൽപാദനം കൂട്ടാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്തത്? ഒരേ സാധനങ്ങൾ ഒട്ടേറെ ഉണ്ടാക്കി, എന്നാലേ വിറ്റാൽ വില കിട്ടുള്ളൂ. അതുകൊണ്ട് ഏകവിള കൃഷിയിലൂടെയാണ് ഉൽപ്പാദിപ്പിച്ചത്. ഈ ഉൽപ്പാദിപ്പിക്കുന്ന വിഭവങ്ങളോ നമ്മുടെ പ്രാദേശികമായിട്ടാണ് ഉപയോഗിക്കുന്നത്? അല്ല, എത്രയോ കാതങ്ങൾ ഡീസലും തുപ്പി യാത്ര ചെയ്യുന്ന വാഹനങ്ങളിൽ കയറ്റി ലോകം മുഴുവൻ പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമുക്കിവിടെ കുറച്ച് സാധനങ്ങൾ വേണമെങ്കിൽ നമ്മൾ ഏതെങ്കിലും രാജ്യത്ത് നിന്ന് വില കുറഞ്ഞ് കിട്ടുന്നു എന്ന് നമുക്ക് തോന്നുന്ന രാജ്യത്ത് നിന്ന് ഇമ്പോർട്ട് ചെയ്യും. ഇതേ സാധനം നമ്മുടെ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മൾ ഇവിടുന്ന് ലാഭം കിട്ടാൻ വേണ്ടി ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യും. അപ്പൊ ഇതൊക്കെ തന്നെ നമ്മുടെ പാരിസ്ഥിതിക തുലനതയെ നല്ലപോലെ ബാധിക്കുന്നു. കൃഷി എന്നുള്ള ആ ഒരു പ്രോസസ്സ് തന്നെ പാരിസ്ഥിതിക തുലനതയെ ബാധിക്കുന്നതാണ്. പക്ഷേ ഇവിടുത്തെ ഈ കൃഷി എന്ന് പറയുന്നത് രാസികങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കൃഷി, അതിന്റെ ഉപഭോഗത്തിന്റെ, ഉൽപാദനത്തിന്റെ, ലക്ഷ്യത്തിന്റെ എല്ലാ വഴിയിലും ഇത് താറുമാറായി കിടക്കുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അല്പം പോലും എൻവയോൺമെന്റൽ സ്റ്റേറ്റിനെ കുറിച്ച്, സസ്റ്റൈനബിലിറ്റിയെ കുറിച്ച് നമ്മുടെ ഈ മറ്റേ എന്താ പറയുക, പോസ്റ്റ് മോഡേൺ ആയിട്ട് വരുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടല്ലോ. പൊല്യൂഷൻ ആയിക്കോട്ടെ, അതുപോലെ തന്നെ ഗ്ലോബൽ വാർമിംഗ് ആയിക്കോട്ടെ, ഈ വക കാര്യങ്ങളെ കുറിച്ചൊന്നും നമ്മൾ കൺസേൺ ആകുന്നില്ല. അതുപോലെ തന്നെ പ്രാദേശികമായിട്ടുള്ള ഉപഭോഗം എന്നുള്ളൊരവസ്ഥ അതിന് ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം നമ്മൾ ആലോചിക്കുന്നില്ല. അപ്പൊ ഇത് കൃത്യമായിട്ടൊരു ഇൻഡസ്ട്രിയാണ്, ഒരു വ്യവസായമാണ്. അവിടെ ആവശ്യത്തിന് വേണ്ടിയല്ല, അത്യാവശ്യത്തിന് വേണ്ടിയല്ല, അനാവശ്യത്തിന് വേണ്ടി പോലുമല്ല, വേറെന്തിനോ വേണ്ടി, അതായത് ലാഭത്തിന് വേണ്ടി, ആരുടെയൊക്കെ സസ്റ്റൈനബിലിറ്റിക്ക് വേണ്ടി, നമ്മുടെ മറ്റെന്തൊക്കെയോ ആവശ്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടി നമ്മൾ ഇതിനെ ഉൽപ്പാദിപ്പിക്കുന്നു. ഇവ തമ്മിൽ നേരിട്ട് ബന്ധം പോലുമില്ല. നെല്ല് ഉൽപ്പാദിപ്പിക്കുന്നവന് അവന്റെ ആവശ്യം എന്ന് പറയുന്നത് കാറ് വാങ്ങലായിരിക്കും. അപ്പോ അങ്ങനെ ഒരു ഒരു പരസ്പര ബന്ധമില്ലാത്ത ഈ ഒരു കൃഷി രീതി ഉണ്ടല്ലോ, അതാണ് പാരിസ്ഥിതിക തുലനാവിരുദ്ധമായിട്ടുള്ള വ്യാവസായിക കൃഷി എന്ന് പറയുന്നത്. ഇതാണ് വിസ്ഫോടന സമൂഹത്തിൽ ഇന്ന് എത്തി നിൽക്കുന്ന ഒരവസ്ഥ. ഇത് ആ യഥാർത്ഥത്തിൽ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, നമ്മളെ സസ്റ്റെയിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പോ കർഷകരെന്ന് വിളിപ്പേരുള്ള ഒരാൾ ഇവിടെ കൃഷി ചെയ്യുന്നത് ആവശ്യത്തിന് വേണ്ടിയല്ല, അത് മറ്റെന്തൊക്കെയാണ് നമ്മൾ പുനർനിർവചിച്ചിട്ടുള്ള ജീവിതത്തെ മുഴുവൻ മാറ്റിമറിച്ചിട്ടുള്ള മാർക്കറ്റ് ഇക്കോണമിയുടെ ട്രെൻഡിലൂടെ നമ്മൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഉൽപാദന പ്രക്രിയ നടത്തുന്നത്. ഇപ്പൊ ഷെയർ മാർക്കറ്റിൽ അവിടെ എന്ത് ഉൽപാദനമാണ് നടക്കുന്നത്? ഒരു ഉൽപാദനവും നടക്കുന്നില്ല. ചില കണക്കുകൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നു. അവിടെ പണ ഉൽപാദനം എന്ന ഒരു ആശയം നടക്കുന്നു. പണം യഥാർത്ഥത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ടോ? ഇല്ല. അതുപോലെ തന്നെ ഒരു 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 വസ്തുവായി വസ്തുതയായിട്ടാണ് നമ്മൾ ഈ വ്യാവസായിക കൃഷി ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ ദുരന്തം. അപ്പൊ ഈ ഒരു അവസ്ഥയിൽ നിന്നും നമ്മൾ എങ്ങോട്ടാണ് ഇനി പോകേണ്ടത്? അപ്പോൾ നമ്മൾ അനുകൂല പശ്ചാത്തലത്തിലേക്ക് ആണ് നമ്മൾ ചുവട് മാറേണ്ടത്. അങ്ങനെ ഒരു അവസ്ഥയിൽ പ്രാദേശിക സമൂഹത്തിന്റെ ആവശ്യത്തിന് വേണ്ടുന്ന വിഭവങ്ങളാണ് നമ്മൾ ഉണ്ടാക്കേണ്ടത്. നമ്മളൊരു ലോക്കൽ കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ ആ കമ്മ്യൂണിറ്റിയുടെ ആവശ്യത്തിന് വേണ്ടി, ഇപ്പൊ എനിക്ക് മാത്രമായിട്ട് ഭക്ഷ്യ വസ്തുക്കൾ ഉണ്ടാക്കുക എന്നുള്ളത് ഒരു പക്ഷേ പ്രായോഗികമല്ല. എന്നാൽ അപ്പോൾ നമ്മൾ നമ്മളൊരു വലിയ കുടുംബം അല്ലെങ്കിൽ ഒരു കൂട്ടുകുടുംബം, ഒരു ഗോത്രം അല്ലെങ്കിൽ ഒരു ലോക്കൽ കമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ അതിന്റെ ആവശ്യത്തിന് വേണ്ടുന്ന വിഭവങ്ങൾക്കായിട്ട് കൃഷി ചെയ്യും. അതും പ്രാദേശിക ഗ്രാമ്യ ജൈവതയെ ആശ്രയിക്കുക. നമ്മൾ അവിടുത്തെ ആ മണ്ണിന്റെ ഘടനയും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ അവിടെ ക്രിയേറ്റ് ചെയ്തെടുക്കണം. എങ്ങനെ? വന നിയമങ്ങളെക്കുറിച്ച് അറിയാം, വനകൃഷിയെക്കുറിച്ച് നമുക്കറിയാം. അവിടെ നമ്മൾ എന്താണോ കണ്ടത് അതിന് തത്തുല്യമായിട്ടുള്ള ഒരു അവസ്ഥ നമ്മളിവിടെ ക്രിയേറ്റ് ചെയ്യണം. നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ഒരു ഒരു സ്ഥലത്ത് ഒരു മൈക്രോ ക്ലൈമറ്റ് ഉണ്ടാക്കിയെടുക്കും. അവിടെ ഏകവിള കൃഷി ചെയ്യുമ്പോണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കറിയാം. ഇപ്പോ മറ്റേ കീടങ്ങളുടെ ആക്രമണം, അതുപോലെ തന്നെ മണ്ണിന്റെ ജൈവത പെട്ടെന്ന് കുറയുന്നത്, മണ്ണിലെ മൂലകങ്ങളും ഒക്കെ പോഷകങ്ങളും ഒക്കെ വളരെ പെട്ടെന്ന് ശോഷിച്ചു പോകുന്നത്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അവിടെയുണ്ട്. പാരസ്പര്യം എന്നുള്ളത് അവിടെ നഷ്ടമാകുന്നു, സസ്റ്റൈനബിലിറ്റി ഇല്ലാണ്ടാവുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ബഹുവിള കൃഷിയിലൂടെയാണ് നമ്മൾ ഉൽപ്പാദിപ്പിച്ച് ഉപയോഗിക്കേണ്ടത്. മാത്രമല്ല, വിഭവങ്ങൾ പ്രാദേശികമായി മാത്രം ആണ് ഉപയോഗിക്കേണ്ടത്. അത് ഇവിടുത്തെ എക്സ്പോർട്ട് ചെയ്യരുത്. നമ്മൾ പ്രാദേശിക സംവിധാനത്തിൽ മാത്രമാണ് ഉപയോഗിക്കുന്നത്. അതിന്റെ മറ്റൊരു ഗുണമെന്ന് പറയുന്നത് ഈ പ്രാദേശിക വിഭവങ്ങൾ നമ്മൾ ഇവിടെ ഉപയോഗിച്ച് ഇവിടെ തന്നെ നമ്മുടെ ശരീരത്തിലൂടെ കടത്തിവിട്ട് നമ്മുടെ എക്സ്ക്രീറ്റയായിട്ട് മണ്ണിലേക്ക് തിരിച്ചു കൊടുക്കുമ്പോഴാണ് ആ ജൈവചക്രം പൂർത്തിയാകുന്നത് എന്നൊരു കാര്യം കൂടിയുണ്ട്. ഇത് ആദ്യമേ ഉള്ളൊരവസ്ഥയിൽ ഉണ്ടായിരുന്നു, ആദ്യമേ ഉള്ള ആ അവശ്യകൃഷിയിലും ഉണ്ടായിരുന്നു. പക്ഷെ അത് അങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് അന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഇന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പൊ ഇങ്ങനെ കൃഷി ചെയ്യുകയാണെങ്കിൽ ഇത് സ്വാഭാവികമായിട്ടും പരിസ്ഥിതിയുടെ ഘടന എന്താണെന്ന് അറിഞ്ഞും കരുതലോടെയുമാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത കൃഷിയാണ് നമ്മൾ സുസ്ഥിര കൃഷി, നിലനിൽക്കുന്ന കൃഷി എന്ന് പറയുന്നത്, permaculture എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ അനുകൂല പശ്ചാത്തലത്തിലേക്ക് മാറുന്ന സമയത്ത്, ഒപ്റ്റിമം സ്റ്റേറ്റിലേക്ക് മാറുന്ന സമയത്ത് നമ്മൾ അനുവർത്തിക്കേണ്ടത് കൃഷി രീതി എന്ന് പറയുന്നത് സുസ്ഥിര കൃഷിയാണ്.
അപ്പോ മനസ്സിലാക്കുക, അവശ്യ കൃഷി എന്നുള്ള അവസ്ഥയിൽ നിന്നും വ്യാവസായിക കൃഷി വരെ എത്തിയ ഒരു കാലം കൊണ്ട് നമ്മൾ നമ്മുടെ കൈവിട്ട കളി കളിക്കുകയും നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കുന്ന രീതിയിൽ, നമ്മുടെ ഇക്കോണമിയെ ബാധിക്കുന്ന രീതിയിൽ, നമ്മുടെ പാരിസ്ഥിതിക ബാലൻസിനെ ബാധിക്കുന്ന രീതിയിൽ നമ്മൾ എത്തിപ്പറ്റിയിട്ടുണ്ട്. ഇതിനെ റീഡിഫൈൻ ചെയ്യണമെങ്കിൽ, പ്രത്യേകിച്ചും ഒരു സുസ്ഥിര ജീവന സമൂഹം ഇവിടെ ഉണ്ടാകണമെങ്കിൽ അവിടെ എസെൻഷ്യൽ ആയിട്ട് വേണ്ടത് ഈ പെർമാകൾച്ചറിനെ കുറിച്ചുള്ള കൃത്യമായ ബോധ്യവും അതിന്റെ ഇംപ്ലിമെന്റേഷനും അതിന്റെ ലോക്കൽ യൂട്ടിലൈസേഷനുമാണ്. ഇത് ഒരു സത്വര ശ്രദ്ധ ആവശ്യമുള്ള ഒരു വിഷയമാണ്. സുസ്ഥിര ജീവന സമൂഹത്തെ നിർമ്മിക്കാൻ കൈകോർക്കുന്ന മുഴുവൻ പേരും ഇത്താര ഈ ഒരു കാര്യത്തെ വളരെ വ്യക്തമായി ബോധ്യപ്പെടുകയും അത് നടപ്പിലാക്കാനായിട്ട് മുന്നിട്ടിറങ്ങുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.